മെഡലുകൾ വാരിക്കൂട്ടുന്ന പാലക്കാട് കാക്കയൂർ നീന്തൽ താരങ്ങൾക്ക് ആധുനിക സജ്ജീകരണങ്ങളോടെ പുതിയ നീന്തൽക്കുളം ഒരുങ്ങുന്നു. നീന്തൽക്കുളത്തിന്റെ പരിമിതികൾ അതിജീവിച്ച വർഷങ്ങളായി കാക്കയൂർ ക്ഷേത്രക്കുളത്തിൽ പരിശീലനം നടത്തുന്ന നീന്തൽ താരങ്ങൾക്ക് സാങ്കേതിക തികവാർന്ന സ്വന്തമായ ഒരു നീന്തൽക്കുളം എന്ന സ്വപ്നമാണ് യാഥാർത്ഥ്യമാവുന്നത്.
നിരവധി നീന്തൽ താരങ്ങളുടെ ജീവിതത്തിൽ നിർണായകമായ സ്വാധീനം ചെലുത്താനായിട്ടുള്ള കുളമാണ് കാക്കയൂർ ക്ഷേത്രക്കുളം. കാർഷിക സംസ്കാരവും നീന്തൽ സംസ്കാരവും ഇഴപിണയുന്ന കാക്കയൂർ ഗ്രാമം ഒരു വീട്ടിൽ ഒരു നീന്തൽ താരമെന്ന ലക്ഷ്യത്തിലേക്കുള്ള അവസാന ചുവടുവയ്പിലാണ്. നീന്തൽ പരിശീലകൻ സുരേഷും ടീമും കഠിനാധ്വാനം ചെയ്ത് ലക്ഷ്യപ്രാപ്തിയിലെത്തിച്ചിരിക്കുന്നു. ഈ വിജയത്തിന് പിന്നിൽ നിരന്തരവും കൃത്യവുമായ പരിശീലനമൊന്നു മാത്രം. തികച്ചും പ്രതിഫലേച്ഛ കൂടാതെയുള്ള സുരേഷിന്റെ നേതൃത്വത്തിലുള്ള ഒരു പരിശീലക വൃന്ദവും ഇച്ഛാശക്തിയുള്ള രക്ഷിതാക്കളും എല്ലാത്തിനും കരുത്തേകുന്ന Kakkayur D M S B സ്കൂളും ക്ഷേത്രക്കുളവും എല്ലാം ഈ നന്മ മരത്തിന്റെ ചില്ലകളായി ഗ്രാമത്തിന് അഭിമാനമാകുന്നു.
ഞാൻ നീന്തലിലൂടെയാണ് എനിക്ക് ജോലി കിട്ടിയിരിക്കുന്നത്. ഞാൻ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുന്നു. എൻ്റെ എന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കുട്ടികളുടെ അടുത്ത് ഒരു രൂപ പോലും പൈസ മേടിക്കാതെയാണ് ഈ കോച്ചിങ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇരുപത്തെട്ട് വർഷമായി കോച്ചിങ് കൊടുക്കുന്നുണ്ട്. ഒരു കുടുംബത്തിൽ ഒരാൾക്കെങ്കിലും ജോലി എന്നുള്ള താല്പര്യത്തോടു കൂടെ തുടങ്ങിയതാണ്. കാക്കയൂർ ചുറ്റുവട്ടത്ത് ഇപ്പോൾ നിറയെ പേര് ഈ പോലീസിലാണെങ്കിൽ ആർമിയിലാണെങ്കിലും ഗൾഫ് രാജ്യങ്ങളിലാണെങ്കിലും മറ്റനവധി സ്വിമ്മിംഗ് പൂള് കോച്ചായിട്ട് ഒരുപാട് പേര് ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിന് ഉദ്ദേശിച്ച് തുടങ്ങിയ പക്ഷേ എന്താണ് ഒരുപാട് കുട്ടികളിപ്പോൾ നീന്താൻ നമ്മുടെ കാക്കയൂർ സ്കൂളിൽ നിന്നാണ് ഒരുപാട് കുട്ടികളും വന്ന് പ്രാക്ടീസ് ചെയ്യുന്നത്. ഒരു ഇരുന്നൂറ്റി അമ്പതിൽ പരം ഇപ്പോൾ കുട്ടികൾ ഉണ്ട്. ഇപ്പോൾ എടുക്കാൻ പറ്റാത്ത സ്ഥലത്തിൻ്റെ നമുക്ക് പരിശീലനം കൊടുക്കാനുള്ള, സത്യം പറഞ്ഞാൽ കുള ഈ കുളത്തിൽ പ്രാക്ടീസ് കൊടുക്കാനുള്ള സ്ഥലമില്ല. ഇപ്പോൾ ഇരുന്നൂറ്റമ്പതോളം കുട്ടികൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ കാക്കയൂർ സ്കൂളിൽ നിന്നാണ് കുട്ടികൾ കൂടുതലും നീന്താൻ വരുന്നത്. കാക്കയൂർ സ്കൂളിലെ കുട്ടികളാണ് നമ്മളിവിടെ വന്നിട്ട് പരിശീലിക്കുന്നത്.
കാക്കയൂരിലെയും കൊടുവായൂരിലെയും വിദ്യാലയങ്ങളിലെ മുന്നൂറിൽ പരം വിദ്യാർത്ഥികൾ രാവിലെ ആറു മണി മുതൽ എട്ട് മണി വരെയും വൈകുന്നേരം നാല് മുപ്പത് മുതൽ ആറ് മുപ്പത് വരെയും മുടക്കം വരുത്താതെയുള്ള പരിശീലനം നൽകി വരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ റവന്യൂ ജില്ലാ നീന്തൽ മത്സരത്തിൽ കപ്പുയർത്തി ഒന്നാമതെത്താൻ കൊടുവായൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനും സബ് ജൂനിയർ വിഭാഗം യു പി സ്കൂളായ കാക്കയൂർ D M S B school രണ്ടാം സ്ഥാനത്തെത്തിയതും ചരിത്രം.
ഞങ്ങളുടെ കാക്കൂർ സ്കൂളിൽ നിന്ന് ഓരോ കുട്ടി പോവുകയാണെങ്കിൽ അവർക്ക് നീന്തൽ അറിഞ്ഞിരിക്കണം. അല്ല, കാക്കൂരിലെ ഓരോ വീട്ടിലെ കുട്ടികൾക്കും നീന്തൽ അറിഞ്ഞിരിക്കണം, നീന്തൽ പഠിച്ചിരിക്കണം. അതാണ് ഞങ്ങളുടെ പിന്നിൽ. അതിൽ ഉപരി സുരേഷ് കോച്ച് അങ്ങേര് ഒരു രൂപ പോലും പ്രതിഫലം വാങ്ങിക്കാണ്ട് ഇത്രയും നൂ ഇരുന്നൂറ്റി സംതിങ് കുട്ടികളെ പരിശീലിപ്പിക്കുന്നതും പരിശീലിപ്പിക്കുന്നു. ഇതിലുപരി കുട്ടികൾക്ക് ഹോസ്റ്റലിൽ താമസിക്കാൻ അവസരം ഉണ്ടാക്കുന്നു. കുറേ കുട്ടികൾക്ക് ജോലി അതിൽ കൂടെ ഉണ്ടാകുന്നു. അതൊരു വലിയ നല്ല കാര്യമായിട്ടും ഇനിയും ഇതുപോലെ നല്ല കാര്യങ്ങൾ ഉണ്ടാവട്ടെ.
സംസ്ഥാനതല നീന്തൽ മത്സരവേളയിൽ ശാസ്ത്രീയമായ നീന്തൽക്കളങ്ങളിൽ പരിശീലനം സിദ്ധിച്ച കുട്ടികളോട് കിടപിടിക്കാൻ കഠിനാധ്വാനികളായ കാക്കയൂരിലെ നീന്തൽ താരങ്ങൾക്ക് സാധ്യമാകുന്നതാണ് സ്വന്തമായൊരു നീന്തൽക്കുളമെന്ന സ്വപ്നം. രണ്ടായിരത്തി ഇരുപത് ജൂൺ ഒന്നിന് കേവലം മുപ്പത് ദിവസം കൊണ്ട് വിദ്യാലയ വികസന സമിതി അറുപത് സെന്റ് നിലം നീന്തൽക്കുളത്തിനായി വാങ്ങി. സാങ്കേതിക തികവാർന്ന ഒരു നീന്തൽക്കുളം നിർമ്മിക്കുന്നതിനുള്ള ശ്രമത്തിലാണ് വിദ്യാലയ വികസന സമിതിയും അധ്യാപകരും രക്ഷാകർതൃ സമിതിയും നീന്തൽ താരങ്ങളും ഗ്രാമവാസികളും ഇപ്പോൾ.
ഞങ്ങളൊരു മാസം കൊണ്ടാണ് ഒരു വിദ്യാലയ വികസന സമിതി ഒരു ഫണ്ട് സ്വരൂപിച്ച് അറുപത് സെൻറ്റ് സ്ഥലം നീന്തൽക്കുളത്തിന് വേണ്ടി വാങ്ങി. പിന്നെ അതിനുശേഷം കൊറോണയും അനുബന്ധ പ്രോ കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഇത് കുറച്ച് ലാഗായി. എന്തായാലും ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇത് സാക്ഷാത്കരിക്കാനുള്ള ശ്രമകരമായ പണിയുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ ഒരു വിളംബരം എന്നുള്ള രീതിയിൽ തന്നെ ഒരു പൈസ ചലഞ്ച് വെച്ചു. ഇനിയിപ്പോൾ ഞങ്ങൾ ഈ മാസം അവസാനം തന്നെ ഈ കുളത്തിൻ്റെ നിർമ്മാണവുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇതിൽ ഒരു കായിക വിനോദത്തിലപ്പുറം നല്ലൊരു ശീലം നമ്മുടെ കുട്ടികളിൽ ഉണ്ടാവാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രത്യേകതയാണ് ഞാനിതിൽ കാണുന്നത്. രാവിലെ ആറു മണിക്ക് കുട്ടികൾ വീട്ടിൽ നിന്ന് സൈക്ലിംഗ് ആയിട്ടും അല്ലെങ്കിൽ നടന്നായിട്ടാണേലും ഈ നീന്തൽ കുളത്തിലെത്തി എട്ട് മണി വരെ നീന്തൽ പരിശീലനം കഴിഞ്ഞ് ഒരു എട്ടരയാകുമ്പം വീണ്ടും തിരിച്ച് വീട്ടിലെത്തി രാവിലത്തെ ഭക്ഷണം കഴിച്ച് നേരെ സ്കൂളിലേക്ക് വരിക. സ്കൂളിൽ നിന്നൊരു മൂന്നരയ്ക്ക് കുട്ടികൾ അനുവാദം വാങ്ങിപ്പോയി നാല് നാലരയാകുമ്പം വീണ്ടും നീന്തൽ കുളത്തിൽ വന്ന് ആറ് മണി ആറര ആകുമ്പോൾ തിരിച്ച് വീട്ടിലെത്തുമ്പോൾ ഈ കുട്ടികൾക്ക് മറ്റു ദുശീലങ്ങൾക്കുള്ളൊരു സമയം കിട്ടുന്നില്ല. നല്ല ശീലങ്ങളും അച്ചടക്കവും ചിട്ടയൊക്കെ ഈ നീന്തലിലൂടെ ഉണ്ടാവുന്നതാണൊരു അധ്യാപകൻ എന്നുള്ള രീതിയിൽ ഞാനിത് നോക്കിക്കാണുന്നത്.
നീന്തൽക്കുളം യാഥാർത്ഥ്യമാവുമ്പോൾ ജില്ലാ, സംസ്ഥാന, ദേശീയ, അന്തർദേശീയ മത്സരങ്ങളിൽ കാക്കയൂരിനു വേണ്ടി മെഡലുകൾ വാരിക്കൂട്ടുമെന്നുറപ്പിക്കാം. U T V news, Palakkad.